വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, ഡോക്ടർ മോഹൻ ഗോപാൽ സാറടക്കം ജയരഘു അടക്കം ഈ വേദിയിൽ സംബന്ധിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരെ, വെൽഫെയർ പാർട്ടിയുടെ തിരുവനന്തപുരം ഘടകം സംഘടിപ്പിച്ചിട്ടുള്ള കെ കെ കൊച്ച് അനുസ്മരണമാണ് ഇവിടെ നടക്കുന്നത്. കൊച്ചേട്ടനെക്കുറിച്ച് വളരെ വിശദമായി തന്നെ ഇവിടെ സംസാരങ്ങൾ നടന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മോഹൻ ഗോപാൽ സാറൊക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞു. ഞാൻ കൊച്ചേട്ടനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ രചനകൾ, അദ്ദേഹത്തിൻ്റെ സാമൂഹ്യവും സാംസ്കാരികവുമായിട്ടുള്ള ഇടപെടലുകൾ, അദ്ദേഹത്തിൻ്റെ സാംസ്കാരിക വിമർശനങ്ങൾ ഒക്കെ തന്നെ ഇവിടെ കാര്യമായി തന്നെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഞാൻ വരുമ്പോൾ നയീം സംസാരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിന്നെ സാംസ്കാരിക ഇടപെടലുകളും അതിൻ്റെ സാമൂഹ്യമായ മാനവും ഇടവുമൊക്കെ നയീം നന്നായി തന്നെ പറഞ്ഞു. അപ്പോൾ ഏതാണ്ട് എല്ലാ വശങ്ങളും സംസാരിക്കപ്പെട്ടത് കൊണ്ട് ഇനി കൂടുതൽ സംസാരിക്കുന്നത് ഒരു നല്ലതല്ല എന്ന് വിചാരിക്കുക ഞാനിപ്പോൾ. ഏതായിരുന്നാലും ഒരു വിമർശനം എനിക്ക് ആ കാര്യത്തിലുള്ളത്, ഒരുപക്ഷെ കൊച്ചേട്ടന് പിന്നെ എടുത്ത തീരുമാനങ്ങളിൽ ഒരു അബദ്ധം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായി നിന്നു എന്നതാണെന്ന് പലപ്പോഴും ഞാൻ വിചാരിച്ചിട്ടുണ്ട്. കാരണം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഒരു കാലത്തും ഈ നാട്ടിലെ ദളിത് ആദിവാസി ജനതയെ സ്വന്തം എന്നുള്ള നിലയിൽ ഉൾക്കൊള്ളാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അവരുടെ പുന്നപ്ര വയലാർ സമരത്തിൻ്റെ രക്ഷാധികാരിയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ പുന്നപ്ര വയലാർ ആക്ഷൻ കമ്മിറ്റിയുടെ കൺവീനറും ആ കാലത്തെ തിരുവിതാംകൂർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിയുമായിരുന്ന കുന്തക്കാരൻ പത്രോസ്, നിങ്ങളുടെ എല്ലാവരുടെയും വായനയിലും ചിന്തയിലുമൊക്കെ ഈ കുന്തക്കാരൻ പത്രോസ് എന്ന കെ വി പത്രോസ് വന്നിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹത്തിനെ പാർട്ടിക്കാരനായി പോലും അംഗീകരിക്കാത്ത ഒരുതരം കമ്മ്യൂണിസമാണ് ആധുനിക കേരളം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹത്തെ കമ്മ്യൂണിസ്റ്റുകാരനായി പോലും അംഗീകരിക്കാത്ത ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ആധുനിക കേരളം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് വിചാരിക്കുന്ന കൂട്ടത്തിൽ ഒരാളാണ് ഞാൻ. അങ്ങനെ വിചാരിക്കുന്ന പല ആളുകളുമുണ്ട്. ഏതായിരുന്നാലും കമ്മ്യൂണിസത്തെ ഒരു രക്ഷാമാർഗമായി കരുതി എന്നുള്ളത് കൊച്ചേട്ടനടക്കം ഈ ദളിത് പിന്നാക്ക സമൂഹങ്ങൾക്ക് സംഭവിച്ചു പോയിട്ടുള്ള ഒരബദ്ധമാണ് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. വേഷം മാറിയ ബ്രാഹ്മണിസമാണ് കമ്മ്യൂണിസം പോലും.
അവരാണ് നവോത്ഥാനത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അവരാണ് സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അവരാണ് വിമോചനത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, അവരാണ് വിമർശനങ്ങളെയും എതിർപ്പുകളെയും അടിച്ചമർത്താൻ വേണ്ടി സ്വന്തം പാളയത്തിൽ നിന്നുള്ള ആളുകളെ തന്നെ വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സാമൂഹ്യ രംഗത്തുള്ള മുന്നണി പോരാളികളിൽ പലരും കരുതുന്നത് പോലെ അല്ലെങ്കിൽ മനസ്സിലാക്കുന്നത് പോലെയുള്ള പ്രതിസന്ധികൾ നേരിടുന്ന ഇന്ത്യ പോലെയുള്ള ഒരു ഒരു സമൂഹത്തിൽ പ്രതിസന്ധികൾ, വലിയ പ്രതിസന്ധികൾ, നിലനിൽപ്പും അസ്തിത്വവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതിസന്ധികൾ നേരിടുന്ന സമൂഹങ്ങളെ ആ നിലയിൽ ഐഡിയോളജിക്കലായോ പ്രാക്ടിക്കലായോ പ്രതിനിധീകരിക്കുവാനോ അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാനോ നമ്മുടെ പിന്നെ നവകമ്മ്യൂണിസത്തിന് സാധിച്ചിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അങ്ങനെ മനസ്സിലാക്കുന്നവരിൽപ്പെട്ട ഒരാളാണ് ഞാൻ. അപ്പോൾ അത് കൊച്ചേട്ടനെ പോലുള്ള ആളുകൾ ഒരു അവസാന ഘട്ടത്തിലാണിത് തിരിച്ചറിയുന്നതെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് പാർട്ടിയോട് അദ്ദേഹം വിട പറയുന്നത്. ആ തരത്തിലുള്ള ചില സൂചനകൾ അദ്ദേഹവുമായിട്ടുള്ള സ്വകാര്യ സംഭാഷണങ്ങളിൽ, വളരെ റെയറായിട്ടാണ് ഞങ്ങൾ കൂടി കണ്ടിട്ടുള്ളത്, കൂടി കണ്ടിട്ടുള്ള സ്വകാര്യ സംഭാഷണങ്ങളിൽ അത്തരം ചില സംഗതികളും അദ്ദേഹം അവതരിപ്പിക്കാറുണ്ടായിരുന്നു. ഏതായിരുന്നാലും മോഹൻ ഗോപാൽ പിന്നെ ഗോപാൽ സാർ പറഞ്ഞതുപോലെ നമ്മുടെ സമൂഹത്തിൽ പരിഷ്കരണം നടത്തിക്കൊണ്ടിരുന്ന, ഈ സമൂഹത്തിനെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരുന്ന സാമൂഹ്യ പരിഷ്കർത്താക്കൾ നമ്മുടെ ചരിത്രത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും കേരളത്തിൽ ഏതാണ്ട് ഒരു പത്ത് വർഷം അല്ലെങ്കിൽ പിന്നെ അഞ്ചാറ് വർഷത്തിനുള്ളിൽ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ആളുകൾ അവരുടെ വിമോചന ആശയങ്ങളും അവർ സമൂഹത്തെ അഡ്രസ്സ് ചെയ്തിരുന്ന രീതിയുമൊക്കെ തന്നെ റെക്കോർഡ് ചെയ്യുന്നതിൽ, അത് ഒരു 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 ലൈബ്രറിയാക്കി മാറ്റുന്നതിൽ, അത് ഭാവി തലമുറയ്ക്ക് പ്രചോദനമാകുന്ന നിലയിൽ ഉപയോഗപ്പെടുത്തുന്നതിലൊക്കെ തന്നെ നമുക്ക് വലിയ പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്. കൊച്ചേട്ടൻ്റെ കാര്യത്തിലെങ്കിലും ആ പിഴവ് സംഭവിക്കാതിരിക്കണം. അത്തരം ആളുകളും അവരുടെ ആശയങ്ങളും. ഇപ്പോൾ അംബേദ്കർ സമ്പൂർണ്ണ കൃതികൾ ലഭ്യമാണ്. ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ജീവിതാനുഭവങ്ങളും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം നേരിട്ടിട്ടുള്ള അങ്ങേയറ്റം ഭീതിതമായ സാമൂഹ്യ സാഹചര്യങ്ങളും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളും പൂർണ്ണമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളതുപോലെ ഈ പിൽക്കാലങ്ങളിലുണ്ടായി വന്നിട്ടുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ അനുഭവങ്ങൾ, അവരുടെ ജീവിതാവസ്ഥകൾ, അവരുടെ കാഴ്ചപ്പാടുകൾ, അവർ ഈ സമൂഹത്തെ അഡ്രസ്സ് ചെയ്യാൻ ഉദ്ദേശിച്ച, ഈ സമൂഹത്തോട് പറയാൻ ഉദ്ദേശിച്ച സംഗതികൾ ഒക്കെ തന്നെ റെക്കോർഡ് ചെയ്യപ്പെടുകയും രേഖപ്പെടുത്തപ്പെടുകയും ഒരു സംഘം, ഈ അടിച്ചമർത്തപ്പെടുന്ന ജനവിഭാഗങ്ങളിൽ നിന്ന് ഒരു സംഘം ആ മേഖലയിൽ തന്നെ കൃത്യമായി പണിയെടുക്കുകയും ഇത് വെച്ചുകൊണ്ട് കൃത്യമായൊരു ദിശാസൂചിക ഈ സമൂഹത്തിന് നൽകുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കൊച്ചേട്ടൻ്റെ വിട വാങ്ങലിന് മുന്നിൽ സാദരം നമിച്ചുകൊണ്ട് ഈ പുതിയ ചിന്തകൾക്ക് അവസരം തന്ന WelfareParty യുടെ തിരുവനന്തപുരം ഘടകത്തിന് ഹൃദയപൂർവ്വം സ്മരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചുരുങ്ങിയ സംസാരം അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് നന്ദി, അഭിവാദ്യങ്ങൾ.